രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം പതിനാറ് ആഹാസ് യൂതാരാജാവ് റമാലിയായുടെ പുത്രനായ പെക്കാഹിൻ്റെ പതിനേഴാം ഭരണവർഷം യൂദ്ധ രാജാവായ യോദാമിൻ്റെ പുത്രൻ ആഹാസ് ഭരണം തുടങ്ങി അപ്പോൾ അവന് ഇരുപത് വയസ്സായിരുന്നു അവൻ പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു പിതാവായ ദാവീദിനെ പോലെയല്ല അവൻ ജീവിച്ചത് അവൻ തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചില്ല ഇസ്രായേൽ രാജാക്കന്മാരുടെ പാതയിൽ അവൻ ചരിച്ചു കർത്താവ് ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ നിന്ന് ഉച്ചാടനം ചെയ്ത് ജനതകളുടെ മ്ലേച്ചമായ ആചാരമനുസരിച്ച് അവൻ സ്വന്തം പുത്രനെ ബലി അർപ്പിക്കുക പോലും ചെയ്തു അവൻ പൂജാഗിരികളിലും കുന്നുകളിലും മരച്ചുവട്ട് ചുവട്ടിലും ബലികളും ധൂപവും അർപ്പിച്ചു സിറിയ രാജാവായ റസീനും ഇസ്രായേൽ രാജാവും റമാലിയായുടെ റമാലിയയുടെ പുത്രനുമായെതിരെ വന്ന തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല അക്കാലത്ത് ഏതോം രാജാവ് ഏലാത്ത് വീണ്ടെടുത്ത് ഏതോമിനോട് ചേർക്കുകയും ഏലാത്തിൽ നിന്ന് യൂതാജനത്തെ ഓടിച്ചു കളയുകയും ചെയ്തു ഏതോമിയർ ഏലാത്തിൽ വന്ന് അവർ ഇന്നോളം അവിടെ താമസിക്കുന്നു ആഹാസ് അയച്ച് അറിയിച്ചു ഞാൻ അങ്ങയുടെ ദാസനും പുത്രനുമാണ് എന്നെ ആക്രമിക്കുന്ന സിറിയ രാജാവിൻ്റെയും ഇസ്രായേൽ രാജാവിൻ്റെയും കൈകളിൽ നിന്ന് അങ്ങനെ രക്ഷിക്കണം ആഹാസ് ദേവാലയത്തിലെ സ്വർണവും വെള്ളിയും കൊട്ടാരത്തിലെ നിധികളും സമ്മാനമായി അയച്ചു അപേക്ഷ സ്വീകരിച്ചു അവൻ ചെന്ന് ദമാസ്കസ് കീഴടക്കി നിവാസികളെ ബന്ധിച്ച് നീറിലേക്ക് കൊണ്ടുപോയി റസീനെ കൊല്ലുകയും ചെയ്തു ആഹാസ് രാജാവ് അസീറിയ രാജാവായ തിക്ലത്പിരേ സറിനെ സന്ദർശിക്കാൻ ദമാസ്കസിൽ ചെന്നപ്പോൾ അവിടത്തെ ബലിപീഠം കണ്ടു ആഹാസ് രാജാവ് പുരോഹിതൻ പുരോഹിതൻ്റെ വിശദാംശങ്ങൾ കൊടുത്തയച്ചു ആഹാസ് രാജാവ് നിന്ന് തിരിച്ചെത്തുന്നതിന് മുമ്പ് അവൻ കൊടുത്തയച്ച മാതൃകയിൽ പുരോഹിതൻ ഊറിയ ബലിപീഠം നിർമ്മിച്ചു ദമാസ്കസിൽ നിന്ന് വന്നപ്പോൾ രാജാവ് ബലിപീഠം നോക്കിക്കണ്ടു അവൻ അതിന്മേൽ ദഹന ബലിയും ധാന്യബലിയും പാനീയബലിയും സമാധാന ബലിയും സമാധാന ബലിയുടെ രക്തവും അർപ്പിച്ചുണ്ടായിരുന്ന ഓടുകൊണ്ടുള്ള ബലിപീഠം ദേവാലയത്തിൻ്റെയും ബലിപീഠത്തിൻ്റെയും മദ്യ നിന്ന് മാറ്റി ബലിപീഠത്തിന് വടക്കുവശത്ത് സ്ഥാപിച്ചു ആഹാസ് രാജാവ് പുരോഹിതൻ ഊറിയായിട്ട് കൽപ്പിച്ചു മഹാബലിപീഠത്തിൽ ഹന ദഹനബലിയും സായാൻ ധാന്യ ബലിയും രാജാവിന്റെ ദഹന ബലിയും ദഹന ബലിയോടും ധാന്യ ബലിയോടും ചേർത്ത് അർപ്പിക്കണം ദഹന ബലിയുടെയും മറ്റു ബലികളുടെയും രക്തം അതിന്മേൽ തളിക്കണം വോട്ടുബലിപീഠം എനിക്ക് ഉപദേശമാരായാണ് ആഹാസ് കൽപ്പിച്ചതുപോലെ അവൻ പ്രവർത്തിച്ചു രാജാവ് ബലി രാജാവ് പീഠങ്ങളുടെ ചട്ടം ചട്ടം മുറിച്ച് മാറ്റുകയും രാജാവ് പീഠങ്ങളുടെ ചട്ടം മുറിച്ചു മാറ്റുകയും ക്ഷാളനാപാത്രം നീക്കം ചെയ്യുകയും വോട്ടുകാളകൾ താങ്ങുന്ന ജലസംഭരണി അവിടെ നിന്ന് എടുത്ത കല്ലിൽ തീർത്ത പീഠത്തിന്മേൽ സ്ഥാപിക്കുകയും ചെയ്തു ശാപത്തിൽ ഉപയോഗിക്കാൻ കൊട്ടാരത്തിൽ നിർമ്മിച്ച േൽപ്പുരയുള്ള വഴിയും രാജാവിന് ദേവാലയത്തിലേക്ക് വരാനുള്ള ബാഹ്യ കവാടവും രാജാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവൻ നീക്കം ചെയ്തു ആഹാബിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആഹാസ് പിതാക്കന്മാരോട് ചേർന്നു ദാവീദിന്റെ നഗരത്തിൽ അവരോടൊപ്പം സംസ്കരിക്കപ്പെട്ടു പുത്രൻ ഹസക്കിയ രാജാവായി विन्दवचनम्